എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു ചെറുനാരങ്ങ അച്ചാറാണ് ഇടുന്നത്. ഇത് 1 കിലോ നാരങ്ങ കഴുകി തുടച്ചെടുത്ത് വച്ചിരിക്കുന്നതാണ്.
അതിന് 100 ഗ്രാം ഇഞ്ചി അരിഞ്ഞത്, 100 ഗ്രാം പച്ചമുളക് അരിഞ്ഞത്, 200 ഗ്രാം വെളുത്തുള്ളി അരിഞ്ഞത് ഇത്രയും എടുത്തു വച്ചിട്ടുണ്ട്.
ആദ്യം തന്നെ ചെറുനാരങ്ങ നല്ലെണ്ണയ്ക്കകത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഒരു ചീനച്ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിക്കുക. ഇത്രയും മതിയാവും. അതിനകത്തേക്ക് ഈ നാരങ്ങ ഇടാം. നാരങ്ങ എല്ലാം കഴുകി തുടച്ചെടുത്താണ്. വെള്ളമയം ഒന്നും കാണരുത്. വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് അച്ചാറ് കേടായി പോകും. ഇത് 1 കിലോ നാരങ്ങയുണ്ട്. 1 കിലോ നാരങ്ങ എന്ന് പറയുമ്പോൾ ഒരു 50 നാരങ്ങ ഉണ്ട് ഇതിന്. ഇത് നാരങ്ങ പൊട്ടണതിന് മുമ്പ് വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഈ എണ്ണയ്ക്കകത്തുനിന്ന് കോരിയെടുക്കാം. അതിന് ശേഷം നന്നായിട്ട് തുടച്ച് എടുത്തിട്ട് ഇത് ചെറിയ അച്ചാറിൻ്റെ കഷ്ണം ഒരു നാലോ ആറോ ആയിട്ട് നമുക്കിത് മുറിച്ചെടുക്കാം. ചെറുനാരങ്ങ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. വാടിയ നാരങ്ങ നന്നായിട്ട് തുടച്ച് അരിഞ്ഞു വെച്ചു. അതിനുശേഷം ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക. ഇതിനകത്തേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഉപ്പും കൂടെ ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി അച്ചാറ് കൂട്ടി ഇളക്കണ സമയത്ത് ഉപ്പ് പിന്നെ ചേർക്കാം. ഇതിപ്പോൾ കുറച്ചിത് വാടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ്. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് മുളക് പൊടി ചേർക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാരണം പച്ചമുളകിന് നല്ല എരിവുണ്ട്. അതുകൊണ്ട് ഞാൻ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നില്ല. ഞാനൊരു 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കും. 1 ടീസ്പൂൺ ഉലുവാപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇനി അരിഞ്ഞു വച്ചിരിക്കുന്ന നാരങ്ങ ഇതിനകത്തേക്ക് ഇടാം. ഇത് നന്നായിട്ട് ഇളക്കണം.
2 ടീസ്പൂൺ കായപ്പൊടി ചേർക്കുക. ഉപ്പ് കുറവാണ്, കുറച്ചും കൂടെ ഒന്ന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മുളക് പൊടി ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തായിരുന്നു, അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇനി ഇത് അച്ചാർ ഒന്ന് തണുത്തതിന് ശേഷം കുറച്ച് വിനാഗിരിയും കൂടെ ഇതിനകത്ത് ചേർക്കണം. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കുകയാണ്. നാരങ്ങയ്ക്ക് പുളിയുണ്ട്, അതുകൊണ്ട് ഒത്തിരി വേണമെന്നില്ല. പിന്നെ വിനാഗിരി ഒഴിച്ചാലാണ് കേടാവാതിരിക്കുകയുള്ളൂ. നാരങ്ങ അലുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി വെള്ളമാകും. ഞാൻ പാകത്തിന് വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഉപ്പെല്ലാം നോക്കി നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒരു അച്ചാർ ഉണ്ടാക്കി നോക്കി, വളരെ നല്ലതാണ്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. Okay, bye.